ഒരുപക്ഷെ ആദ്യ ചോദ്യം ചോദിക്കേണ്ടിയിരുന്ന ഒരാളാണ് പ്രകൃതി സംരക്ഷണത്തിനായി വയനാടിൽ നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർഷകൻ കൂടിയായ സ്റ്റാൻലി അഗസ്റ്റിൻ. അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു, അരമണിക്കൂർ പിന്നിട്ടപ്പോഴാണ് അങ്ങയിലേക്ക് വരാനായത്. ശ്രീ സ്റ്റാൻലി അഗസ്റ്റിൻ, ശ്രദ്ധാപൂർവം മനുഷ്യൻ ഇടപെടേണ്ട ഒരിടമാണ് വയനാട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പലയിടത്തും വനം കയ്യേറി, പൊതുഭൂമി കയ്യേറി, കൂറ്റൻ നിർമ്മിതികൾ ഉണ്ടാക്കി, മലകളെ കീറിമുറിക്കാൻ ശ്രമം നടത്തി, അരുവികളെയും നീരുറവകളെയും ഒക്കെ വഴിതിരിച്ചു വിട്ടു, അതിനെ ഇല്ലാതാക്കി. ഒക്കെയും നേരിൽ കണ്ട് തിരിച്ചറിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് വയനാട്ടിൽ ഒഴിവാക്കാമായിരുന്നില്ലേ ഈ ദുരന്തം?
തീർച്ചയായിട്ടും അത് ഒഴിവാക്കാമായിരുന്നു. ഇപ്പം തന്നെ ഇങ്ങനെ ഒരു അപകടം നടന്നപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഒരു എൻ ജി ഒയുടെ കണക്കനുസരിച്ചോ അല്ലെങ്കിൽ I I ടിയുടെ കണക്കനുസരിച്ചോ കുറേ ആളുകളെ അങ്ങോട്ട് മാറ്റണം ഇങ്ങോട്ട് മാറ്റണം എന്നുള്ളതല്ലല്ലോ. ഇങ്ങനെ കുറേ ആളുകളെ അങ്ങോട്ട് പെറുക്കിക്കൊണ്ട് പോവുക ഇങ്ങോട്ട് പെറുക്കിക്കൊണ്ട് പോവുക എന്നുള്ളതല്ലല്ലോ ഒരു ഭരണക്രമത്തിൻ്റെ ഇത്. നമ്മളൊരു രാജ്യം ഒരു സം കേന്ദ്ര സംസ്ഥാനവുമായിട്ട് കേന്ദ്രവും സംസ്ഥാനവുമായിട്ട് കൃത്യമായിട്ട് ഒരു ഭരണ സംവിധാനം ഇവിടെ നടക്കുന്നുണ്ട്. ഈ കണക്കുകൾ I I T കണക്ക് തരുന്നതിന് മുമ്പ് തന്നെ ആഗോള കാല കാരണം പോപ്പുലേഷൻ കൂടി, വികസനങ്ങൾ കൂടി, ഇൻഡസ്ട്രികൾ കൂടി, അപ്പോൾ ചൂട് കൂടുമെന്നുള്ളതിനെക്കുറിച്ച് ആഗോള രാജ്യങ്ങൾ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുകയും അതിനനുസരിച്ച് പല നിയമങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം, രണ്ടായിരത്തി രണ്ടിലെ ബയോഡൈവേഴ്സിറ്റി ആക്ട്. ഇങ്ങനെ വളരെ പ്രാദേശിക തലത്തിൽ അടിസ്ഥാന തലത്തിൽ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരനുഷ്ഠിക്കേണ്ട അനുശാസിക്കേണ്ട ചില നിയമങ്ങളെ, ചില പങ്കെടുക്കലുകളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃത്യമായ നിയമങ്ങൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് നടപ്പാക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. അത് നടപ്പാക്കാത്ത ഈ ഇത്രയും ദുരന്തങ്ങളുണ്ടായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ കുറെ കണക്കുകൾ നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഇത് നട നടപ്പാക്കാൻ നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും അടിത്തറയായിട്ട് നിലനിൽക്കുന്നത് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവിടെ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റികൾക്ക് കൃത്യമായ റോളുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളുടെ ചെയർമാൻ എന്ന രീതിയിൽ കളക്ടർമാർക്ക് കൃത്യമായ റോളുകളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് നീലഗിരി ബയോസ്ഫിയർ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, നീലഗിരി എന്ന് ഞാൻ പറയാൻ കാരണം നീലഗിരി ബയോസ്ഫിയറിന്റെ ഒരു ഭാഗം തന്നെയാണ് വയനാട്. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് തമിഴ്നാട്ടിലെ കർണാടക കർണാടക തമിഴ്നാട്ടിലെ നീലഗിരിയും അതേപോലെ തന്നെ കർണാടകത്തിലെ ചാമരാജ് നഗർ ജില്ലയും. ഇതെല്ലാം മൂന്നിനും മൂന്നും ചേർന്ന് നിൽക്കുന്ന ഇതാണ്. അപ്പൊ തമിഴ്നാട് കളക്ടറായിരുന്ന സുപ്രിയ സാഹു രണ്ടായിരത്തി എട്ടിൽ ഈ നിയമം ദുരന്ത നിവാരണ നിയമം ഉപയോഗിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവന്നു. നിർമ്മാണങ്ങൾക്കും കൃഷിക്കും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇന്നും അത് ഫോളോ ചെയ്യാണ്. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇറക്കുന്ന ഒരു ഓർഡർ അത് അങ്ങനെ ഇങ്ങനെയൊന്നും മറികടക്കാൻ കഴിയില്ല, മറികടക്കാനേ പറ്റില്ല. അതവിടെ ചെയ്യുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നീലഗിരിയുടെ ഭാഗമായിട്ട് വയനാട്ടിൽ അത് ചെയ്തുകൂടാ? ഞങ്ങളിത് പലതവണ ആവശ്യപ്പെട്ടതാണ്. ആ ആ നിയമം അന്നത്തെ കളക്ടർ കേശവേന്ദ്രകുമാർ സാർ ഇവിടെയും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ച ഒരാളാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അതിൻ്റെ ചുവട് പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ ഈ I I ടീൻ്റെ കണക്കൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ദുരന്ത നിവാരണ നിയമപ്രകാരം അന്ന് കളക്ടറായിരുന്ന ഗീത I A S ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ നമ്പർ മുപ്പത്തി ഒന്ന് ഇരുപത്തെട്ട് bar D C W Y D ഇരുപത് ഇരുപത് ബാർ ഡി എം ത്രീ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇങ്ങനെ ഒരു ഓർഡർ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതൊന്നും കടല പൊതിയാൻ വെച്ചിരിക്കുന്നതൊന്നുമല്ല, ഇതൊക്കെ കൃത്യമായിട്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടേതായ ഉദ്ദേശങ്ങളുണ്ട്. നമുക്കറിയാം വയനാട് ജില്ലയുടെ പ്രധാന ഭാഗങ്ങൾ നമ്മുടെ സഹ്യാദ്രിയുടെ കിഴക്കൻ ചെരുവുകളാണ്. അവിടെ കൃത്യമായിട്ട് എങ്ങനെ ജീവിക്കണം, എങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യണം, എങ്ങനെ കൃഷി എടുക്കണം എന്നുള്ളതിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഊട്ടിയിലെ പോലെയും ഇവിടെ വേണം, അത് നടപ്പാക്കണം. നമ്മളിങ്ങനെ ഇത്രയും മുൻകരുതലുകൾ, ഇത്രയും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നത്, ഇത്രയും ശക്തമായ നിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ട് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അടിസ്ഥാന വിഷയം അവിടെ നിലനിൽക്കുകയാണ്. മഴ വരുമ്പോൾ കുറേ ആളുകളെ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിച്ചു, മഴ കഴിയുമ്പോൾ വീണ്ടും അവർ പോകുന്നു. ഇന്നും എത്രയോ പുത്തുമലയിലേക്കുള്ള ആൾക്കാർ, അതേപോലെ പല സ്ഥലത്തും വെള്ളം പൊങ്ങിയ ആളുകൾ ഇന്നും പല സ്ഥലത്തും ക്യാമ്പുകളിൽ കിടക്കുന്നുണ്ട്. ഇന്നും അവർക്ക് മര്യാദയ്ക്ക് ഒരു വീടുണ്ടായിട്ടില്ല. അപ്പം ദുരന്തം അനുഭവിക്കുന്നവർ അനുഭവിക്കട്ടെ, അതിനെ അങ്ങ് ആഘോഷമാക്കാം എന്നുള്ള രീതിയിലൊന്നും പറ്റില്ല. ദുരന്ത നിവാരണ അല്ല, കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡുണ്ട്, വളരെ ശക്തമായ കാര്യങ്ങളാണ്. അതിൻ്റെ കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ഇതെന്തുകൊണ്ടാണ് ഇത്രയും രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും അത് കൃത്യമായ രീതിയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അവർ പറയുന്നത്. കുറേ മെഡിസിനൽ പ്ലാന്റ്സ് വെച്ച് ആദിവാസികളുടെ പറമ്പുകളിൽ കൊണ്ടുപോയി നടുക എന്നാണോ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്? ജൈവ വൈവിധ്യം എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടാനുള്ളതാണ്, അതിനാണ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം ഇൻ കേരളത്തിൽ നടന്നിരിക്കുന്നത് മൂവായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ലാൻഡ് സ്ലൈഡുകൾ നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആകമാനം നടന്നിരിക്കുന്നത് ഏഴ് വർഷം കൊണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടാണ്. ഇത് കൃത്യമായ കണക്കാണ്. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് നടന്നിരിക്കുന്നത് കേരളത്തിലാണ്. എന്തുകൊണ്ട് നമ്മൾ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടായിട്ട് ഇതിനെക്കുറിച്ച് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു? അവിടെ മഴയുടെ അളവ് അളന്നുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? മഴ കൂടുമ്പം എന്തെങ്കിലും രാത്രി ചെന്നിട്ട് നിങ്ങൾ മാറണമെന്ന് പറഞ്ഞാൽ അവരെങ്ങോട്ട് മാറും? അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നും പഴയ സാഹചര്യമല്ല ഇന്ന് നിലവിലെ സാഹചര്യങ്ങളിൽ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് കൃത്യമായ ഒരു അവബോധം കൊടുക്കണ്ടേ? നിങ്ങൾ ഈ പുതിയ തലമുറയിലെ കുട്ടികളെ ഈ കാര്യങ്ങൾ പാരിസ്ഥിതിക അവബോധം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇത്തരം കാലമായിട്ട് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കും? ഈ വർഷം തുടങ്ങിയതിന് ശേഷം ആകെ രണ്ടാഴ്ചയാണ് സ്കൂളിൽ പോയിട്ടുള്ളത്. ഏതെങ്കിലും സ്കൂളുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ? ഈ കുട്ടികൾ പഠിക്കുന്നുണ്ടോ? ഇവർ രാവിലെ മുതൽ ഈ മരണ വാർത്തകളും ദുഃഖങ്ങളും, ഇപ്പോൾ ഷിരൂര് കഴിഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ചൂരൽമലയിലായി, ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളുടെയൊക്കെ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. ഇവർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഞങ്ങൾ ഇനി ഇത് നിന്നിട്ട് എന്താണ് കാര്യം, ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റുമോ? ഇത്രയും അരക്ഷിതമായ ഒരു അവസ്ഥ സൃഷ്ടിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുറേ ആളുകൾ വന്ന് ഷോ കാണിക്കുക. നമ്മൾ എത്രയോ കാര്യങ്ങൾ, എത്രയോ എത്രയോ എല്ലാം എൻ്റെ അടുത്ത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിയമപരമായിട്ട് എഴുതിയിരിക്കുന്ന പേപ്പറുകളെല്ലാം ഉണ്ട്. ഈ പേപ്പറുകൾ നമുക്ക് കിട്ടിയ മറുപടികൾ, നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ വളരെ തിക്തമാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി മെയ് മുപ്പത്തി സോറി ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വനം വന്യജീവി പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ എം ഒ എഫിലേക്ക് എഴുതിയൊരു കത്തുണ്ട്. ഇപ്പോഴും എൻ്റെ അടുത്ത് ആ കത്തിരിക്കുന്നുണ്ട്. ആ കത്തിന് കൃത്യമായ ഒരു മറുപടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ആ ആ മറുപടി നമ്മുടെ കേരള ഗവൺമെൻറ്റിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ അയച്ചു കൊടുത്തിട്ട് അത് അവർ കണ്ടിട്ട് പോലുമില്ല ഇതുപോലെ. അപ്പം കൃത്യമായിട്ട് നിയമപരമായിട്ട് ഇടപെടേണ്ട കാര്യങ്ങൾ വളരെ നിസ്സംഗതയോടെ ഇരിക്കുകയാണ്. ഞങ്ങൾ വയനാട്ടുകാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരിതം എന്ന് പറയുന്നത്, മറ്റ് പല സ്ഥലത്തും അഴിമതിയും അക്രമവും കൈക്കൂലിയും വാങ്ങിച്ച് ആ നാട് പൊറുതി മുട്ടുന്ന ആളുകളെ മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞുവിടും. അവരിവിടെ വന്ന് പലതരത്തിലുള്ള മാഫിയകളുമായിട്ട് ചേർന്ന് അവരവരുടെ സുഖവാസം നടത്തും. അത് ഇങ്ങനെയുള്ള ആൾ.
ശരി, അതിലേക്ക് അതിലേക്ക് വരാം.